ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ അടുത്ത നോമ്പറ കേട്ടോ. ഇത് നമ്മളെ വീട്ടിലാണ്. നമ്മളെ വീട്ടിലൊരു ചെറിയൊരു നോമ്പറ, എല്ലാവരും വിളിച്ചിട്ടൊന്നുമില്ല, നമ്മൾ ചെറിയ നോമ്പറ ആയതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ താത്തമാരൊക്കെ ഉണ്ട്. ഇനി നമ്മളെ ഈ റമദാൻ മാസം കണ്ടു വരുന്ന ഒരു പ്രത്യേകതരം ഒരു എന്താ പറയുക, നല്ല രസമുള്ള കാര്യം എന്ന് വെച്ചാൽ തന്നെ തന്നെയാണ്. നോമ്പറ വിളിക്കുമ്പോൾ എല്ലാവരും നമ്മളെ കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കാണലും ഓലെ കൂടെ കൂടുതൽ സംസാരിക്കാൻ കഴിയലൊക്കെയാണ്. അതൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് ഹൈലൈറ്റായിട്ട് തോന്നിയിട്ടുള്ള കാര്യം. എല്ലാവരും വേറൊരു കാര്യങ്ങളില്ല, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും, എല്ലാവരും നല്ല നല്ല സന്തോഷമായിരിക്കും എല്ലാവർക്കും. പിന്നെ എന്താ വെച്ചെങ്കിൽ എല്ലാവരും എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കണ ആ ഒരു ടൈം ആയിക്കോട്ടെ, ഭയങ്കര ഒരു രസമായിരിക്കും. ഞാനവിടെ കൊച്ചിയിലായ സമയത്ത് എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മാസം, അത് ഈ റമദാൻ മാസം ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ എൻ്റെ കുടുംബക്കാരെല്ലാവരും കാണാൻ പറ്റി. എല്ലാവരും ഇങ്ങനെ കൊലായ്മ കുത്തിയിരുന്ന് ഓരോ കാര്യങ്ങൾ പറയലും ചിരിക്കലും, അപ്പോൾ നല്ല രസം. അങ്ങനെ നമ്മൾ കടികളൊക്കെ വീട്ടിലുണ്ടാക്കി. പിന്നെ പത്തിരി, നൂൽപുട്ട്, വെള്ളപ്പം മാത്രം പുറത്തുനിന്ന് വാങ്ങി. ബാക്കി കറിയും നെയ്ച്ചോറൊക്കെ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടേനി. അങ്ങനെ എന്താ പറയുക, നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടോ ഇങ്ങനെ അധികം കൂടുതൽ എനിക്ക് കാണിക്കാനും പറയാനൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക ഇതുപോലെ. അപ്പം ഇത്രയുള്ള വീഡിയോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.